മാനവചരിത്രത്തിലെ ഏറ്റവും മഹത്വം നിറഞ്ഞ സന്ദേശം നൽകുന്ന ദിനങ്ങളാണ് ക്രിസ്തുമസ് ദിനങ്ങൾ. ഇടം നഷ്ടപ്പെട്ടവർക്ക് ഇടം നൽകുന്നതിനുള്ള യേശുക്രിസ്തുവിൻ്റെ നിയോഗത്തിൻ്റെ ആരംഭം ആണ് ക്രിസ്തുമസ്. വീണ്ടും ഒരു ക്രിസ്തുമസ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്ന ഈ സമയങ്ങളിൽ ക്രിസ്തുമസ് നോയമ്പ് ധ്യാനത്തിൻ്റെ ഏഴാം ദിവസമായ ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അവൻ പുറത്തു വന്നാറെ അവരോട് സംസാരിപ്പാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ മന്ദിരത്തിൽ ഒരു ദർശനം കണ്ടുവെന്ന് അവർ അറിഞ്ഞു. അവൻ അവർക്ക് ആംഗ്യം കാട്ടി ഊമനായി പാർത്തു. ഇന്നത്തെ ധ്യാന വിഷയം നിശബ്ദത പ്രതിഫലനത്തിനുള്ള ഒരു മാർഗം എന്നതാണ്. നിശബ്ദത പ്രതിഫലനത്തിനുള്ള ഒരു മാർഗം. ദൈവസന്നിധിയിൽ നിഷ്കളങ്കതയോടും നീതിയോടും ജീവിച്ച ദമ്പതികളായ സക്കരിയാവിനെയും എലിസബത്തിനെയും കുറിച്ചാണ് ഈ ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. സക്കരിയാവിനെക്കുറിച്ചുള്ള മൂന്ന് ചിന്തകൾ നമുക്ക് ധ്യാനിക്കാം. ഒന്ന്, നിശബ്ദനായി പ്രാർത്ഥനയോടെ കാത്തിരുന്ന വ്യക്തി. പുരോഹിതനായിരുന്ന സക്കരിയാവിനും ഭാര്യ എലിസബത്തിനും മക്കൾ ഇല്ലായിരുന്നുവെന്ന് വചനം വ്യക്തമായി പറയുന്നു. എന്നാൽ അനേക നാളുകളായി ഈ വിഷയം ദൈവസന്നിധിയിൽ അർപ്പിച്ച് നിശബ്ദതയോടെ കാത്തിരുന്ന ദമ്പതികളാണ് ഇവർ എന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം ദൂതൻ സക്കരിയാവിന് പ്രത്യക്ഷനാകുമ്പോൾ പറയുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേർ വിളിക്കണം. ഇവിടെ സക്കരിയാവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പിറുപിറുപ്പ് കൂടാതെ നിശബ്ദതയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരായി തീരാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി ഈ ക്രിസ്മസ് കാലയളവുകളിൽ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. രണ്ട്, നിശബ്ദത ശിക്ഷയല്ല ശിക്ഷണമായി സ്വീകരിച്ച വ്യക്തി. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്ന സക്കരിയാവ് ഒരു നിമിഷം ദൈവവാഗ്ദത്തത്തിൽ അവിശ്വസിച്ചു പോയി. അതിൻ്റെ ഫലമായി വാഗ്ദത്തം നിവർത്തിയാകുന്നതുവരെ നിശബ്ദനായി കാലങ്ങൾ കഴിച്ചുകൂട്ടേണ്ടി വന്നു. എന്നാൽ ആ നിശബ്ദതയെ ശിക്ഷയായിട്ടല്ല, ഒരു ശിക്ഷണമായി ഏറ്റെടുക്കാൻ സക്കരിയാവ് തയ്യാറാകുന്നു. താൻ വിശ്വസിച്ച ദൈവസന്നിധിയിൽ മൗനമായിരുന്ന് കൂടുതലായി ദൈവത്തോടടുക്കാനും ദൈവവഴികളിൽ നടക്കാനും സക്കരിയ പുരോഹിതൻ തീരുമാനിക്കുന്നു. ഈ നോയമ്പ് നാളുകളിൽ ദൈവസന്നിധിയിൽ നിശബ്ദതയോടെ ഇരുന്ന് ദൈവവുമായി കൂടുതലടുക്കാൻ നാം സമയം കണ്ടെത്തുന്നവരാണോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യാം. മൂന്ന്, പിതാവിൻ്റെ നിശബ്ദത മകൻ്റെ ശബ്ദമായി പ്രതിഫലിച്ചു.
സെക്കരിയാവിൻ്റെ നിശബ്ദതയിലൂടെ ദൈവത്തിൻ്റെ കൃപ എന്നർത്ഥമുള്ള യോഹന്നാൻ്റെ ജനനം ഇസ്രായേൽ ജനതയുടെ പുതിയ കാലത്തിൻ്റെ തുടക്കമായി മാറുന്നു. ദൈവവാഗ്ദത്ത പ്രകാരം ജനിച്ച യോഹന്നാൻ മശിഹായുടെ വരവിനു വേണ്ടി അനേകരെ ഒരുക്കുന്നവനായി മാറുന്നു. പിതാവിൻ്റെ നിശബ്ദത മകൻ്റെ ശബ്ദമായി മാറി. ആത്മാവിൻ്റെ നിയോഗത്താൽ ഇസ്രായേൽ ജനതയെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ യോഹന്നാന് കഴിഞ്ഞു. മാതാവായ എലിസബത്തിന്റെ താഴ്മയും യോഹന്നാനിൽ വിളങ്ങിക്കാണുന്നു. അവനോ വളരേണം, ഞാനോ കുറയണം എന്ന മനോഭാവമുള്ള വ്യക്തിയായിരുന്നു യോഹന്നാൻ. അതുകൊണ്ട് തന്നെ ദൈവവുമായുള്ള ബന്ധത്തിൽ താഴ്മയോടും വിനയത്തോടുമായിരിക്കുവാൻ യോഹന്നാൻ സ്നാപകൻ ഇസ്രായേൽ ജനതയോട് ആഹ്വാനം ചെയ്യുന്നു. പിതാവ് ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കിയതിൻ്റെ പ്രതിഫലം മകനിൽ കൂടി ഒരു ജനതയ്ക്ക് അനുഭവിച്ചറിയുവാൻ ഇടയായി. ഈ ക്രിസ്തുമസ് നോയമ്പ് കാലയളവിൽ ദൈവസന്നിധിയിൽ കാത്തിരിപ്പാനും നിശബ്ദതയിൽ തമ്പുരാനോട് സംസാരിക്കുന്നവരായിരിക്കാനും നമുക്ക് കഴിയണം. അതിനായി വലിയവനായ ദൈവം നമുക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.